അപ്പൊ നമ്മളിങ്ങനെ അവിടെ താഴേക്ക് ഇറങ്ങി വരുമ്പോ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞ ഒരു ട്രീ ഹട്ടും അതിന്റെ അടുത്ത് ട്രീ ഹൗസ് കേട്ടോ. അതും അതിന്റെ അടുത്തായിട്ട് ഫുള്ള് നടുക്ക് ഏലത്തോട്ടത്തിന്റെ നടുക്കാണ് ഈ ട്രീ ഹൗസ് ഉള്ളത് കേട്ടോ. അപ്പൊ ഈ ട്രീ ഹൗസ് എന്ന് പറയുന്നത് ഫുള്ളായി കിടക്കും കേട്ടോ എല്ലായിടത്തും. ഇപ്പൊ മേളിൽ ആളില്ല, കുറച്ച് കഴിഞ്ഞാൽ ആള് വരുന്നൊക്കെ അവര് പറഞ്ഞത്. അപ്പം ഓൾറെഡി അത് ലോക്ക്ഡ് ആണ്, ട്രീ ഹൗസ് ആണ്. പക്ഷെ ഇതിന്റെ അകത്തേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് കാണിച്ചു തരാം, കമോൺ. ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, നമുക്കിവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് അവര്. ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ കയറി പോകേണ്ടത്. പക്ഷെ അപ്പൊ നമുക്ക് പോകാൻ പറ്റില്ല, കാരണം ഓൾറെഡി ഗസ്റ്റ് അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വരാതിരിക്കുവാണ്. അപ്പം നമ്മൾ ഇങ്ങോട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് ഇതേ കണ്ടില്ലേ, നോക്കിയേ, ഫുള്ളും ഏലത്തോട്ടമാണ്. ഈ ഏലത്തോട്ടത്തിന്റെ നടുക്കാണ് ഈ ഒരു ട്രീ ഹൗസ് വെച്ചിരിക്കുന്നവര്. ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് ശരിക്കും കാണാനായിട്ട്. എന്താ പറയാ, ഭയങ്കര രസമുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ രാത്രി ഇതിലൊക്കെ കയറി താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു വൈബായിരിക്കും. കാരണം ഇരുട്ടത്തെ ഇതാകുമ്പോ കുറച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി, ആ ബിൽഡിങ്ങിൽ നിന്ന് കുറച്ച് മാറിയിട്ടല്ലേ. അപ്പൊ ഈ രാത്രി ഈ ചീവീടും ഈ ആ ഈ മറ്റേ ശബ്ദങ്ങളൊക്കെ എല്ലാം കൂടി ആകുമ്പോൾ ഇതൊരു വൈബായിരിക്കും കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഇനി ഒരു ട്രീ ഹൗസും കൂടെ ഉണ്ട്. ഇതല്ലാതെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ ഒരു ട്രീ ഹൗസിന്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ എനിക്ക് മേളിൽ കയറി കാണിക്കാൻ പറ്റില്ല, ലോക്ക്ഡ് ആണ്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ ട്രീ ഹൗസിൽ താമസിക്കുന്നവർക്കുള്ള ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ്ങിലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ വന്നൊന്ന് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് ഇതേ ഇങ്ങനെ വന്നിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അതാണ് ഇവിടുത്തെ ഒരു ഫെസിലിറ്റി എന്ന് പറയുന്നത് കേട്ടോ, ഈ ട്രീ ഹൗസിലുള്ളവരുടെ ഒരു ഇത്. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് അല്ലേ, അപ്പൊ നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്നിരിക്കുമ്പോൾ ഭയങ്കര വേറെ വൈബായിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ ഈ ട്രീ ഹൗസിന്റെ ഒരു കാര്യം. Okay, love you guys.